BJP ദേശീയ രാഷ്ട്രീയത്തിൽ സ്വാധീന ശക്തിയായി തുടങ്ങുന്ന കാലം മുതൽക്ക് തന്നെ അവർക്ക് കർണാടകത്തിലും സാന്നിധ്യം അറിയിക്കാൻ പറ്റി. എന്നാൽ 2000-ന് ശേഷമാണ് BJPയുടെ സ്വാധീനം കർണാടകയിൽ ശക്തിപ്പെട്ടത്. ദേശീയ രാഷ്ട്രീയം അതുപോലെ പ്രതിഫലിക്കുന്ന സംസ്ഥാനമാണെങ്കിലും 2004-ൽ പക്ഷേ സ്ഥിതി അല്പം വ്യത്യസ്തമായിരുന്നു. മൻമോഹൻ സിംഗിന്റെ UPAയുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തിയപ്പോൾ കർണാടക ചിന്തിച്ചത് മറ്റൊരു വഴിക്കായിരുന്നു. 28 സീറ്റിൽ 18ഉം BJPയാണ് നേടിയത്. കോൺഗ്രസിന് ലഭിച്ചത് 8 സീറ്റ് മാത്രം. ജനതാദൾ സെക്യുലറിനാകട്ടെ 2 സീറ്റ്. 2009-ലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UPA കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നപ്പോഴും കർണാടക മറിച്ചു ചിന്തിച്ചു. ആ കണക്കുകൾ നോക്കിയാൽ 2004-നെ അപേക്ഷിച്ച് BJP ഒരു സീറ്റ് കൂടി വർദ്ധിപ്പിച്ചു. 41.6% വോട്ട് നേടിയ BJP 19 സീറ്റിലാണ് ജയിച്ചത്. 37.6% വോട്ട് നേടിയ കോൺഗ്രസിന് കിട്ടിയത് വെറും 6 സീറ്റുകൾ. 13.6% വോട്ട് വിഹിതം നേടിയ JDSന് ലഭിച്ചതാകട്ടെ 3 സീറ്റുകളാണ്. 2014-ലെ മോദി തരംഗം ആ അർത്ഥത്തിൽ കർണാടകയിൽ കണ്ടില്ല. BJPക്ക് 2 സീറ്റ് കുറഞ്ഞു. ആ കണക്ക് നോക്കിയാൽ വോട്ട് വിഹിതം കൂടിയെങ്കിലും സീറ്റ് കുറഞ്ഞു BJPക്ക്. 43.4% വോട്ട് നേടിയ BJPക്ക് കിട്ടിയത് 17 സീറ്റുകളാണ്. 41.2% വോട്ട് കിട്ടിയ കോൺഗ്രസ് 3 സീറ്റ് അധികം നേടി. 9 സീറ്റുകളാണ് കോൺഗ്രസിന് കിട്ടിയത്. വോട്ട് വിഹിതം കുറഞ്ഞ JDS 2 സീറ്റിൽ ഒതുങ്ങി. 11.1% വോട്ടാണ് JDSന് കിട്ടിയത്. 2019-ലാണ് മോദി തരംഗത്തിൽ കർണാടകയിൽ കോൺഗ്രസ് പൂർണ്ണമായും കടപുഴകി വീണത്. പകുതിയിലധികം വോട്ടുകൾ BJPക്ക് കിട്ടി. കണക്കുകൾ നോക്കാം. 51.7% വോട്ട് പിടിച്ചു BJP. ആകെയുള്ള 28 സീറ്റിൽ 26ഉം അവർക്ക് ലഭിച്ചു. അതായത് 25 സീറ്റിൽ BJPയും മാണ്ഡിയിൽ സ്വതന്ത്രയായി മത്സരിച്ച സുമലത BJP പിന്തുണയോടെയും ജയിച്ചു. കോൺഗ്രസും ജനതാദൾ എസും സഖ്യകക്ഷികളായാണ് മത്സരിച്ചത്. ഇരു പാർട്ടികൾക്കും ഓരോ സീറ്റ് മാത്രമാണ് കിട്ടിയത്. കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വർഷം കഴിഞ്ഞാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. പ്രാദേശിക പാർട്ടിയെങ്കിലും കർണാടക രാഷ്ട്രീയത്തിൽ പലപ്പോഴും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് JDS. ചിലപ്പോഴൊക്കെ കിങ് മേക്കറുമായി. 2004-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ആർക്കും ഒറ്റയ്ക്ക് ലീഡ് പിടിക്കാനായില്ല. അങ്ങനെ JDS Congress സഖ്യം ഉണ്ടായി. ധരം സിംഗ് മുഖ്യമന്ത്രിയും ആയി. പക്ഷേ 2006-ൽ ധരം സിംഗ് രാജിവെച്ചു. BJPയും JDSും ധാരണയായി. മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടാൻ HD കുമാരസ്വാമിയും BS യെദ്യൂരപ്പയും തമ്മിൽ ധാരണയായി. 2007-ൽ കുമാരസ്വാമി രാജിവെച്ചെങ്കിലും പക്ഷേ പിന്തുണച്ചില്ല. അങ്ങനെ ഒരു മാസം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി.
പിന്നീട് ചർച്ചകൾക്കൊടുവിൽ യെദ്യൂരപ്പ മുഖ്യമന്ത്രിയായി. ദക്ഷിണേന്ത്യയിലെ ആദ്യ BJP മുഖ്യമന്ത്രിയായി. ഒരാഴ്ചയ്ക്കുള്ളിൽ JDS പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് രാജിവെക്കുകയും ചെയ്തു. 2008 തെരഞ്ഞെടുപ്പിൽ പക്ഷേ കണ്ടത് BJPയുടെ വൻപൻ തേരോട്ടമാണ്. 110 സീറ്റാണ് BJPക്ക് കിട്ടിയത്. യെദ്യൂരപ്പയുടെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിച്ചു. എന്നാൽ അഴിമതി ആരോപണം അടിതെറ്റിക്കുകയും ചെയ്തു. 2011 ജൂലൈ 31-ന് യെദ്യൂരപ്പ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. നോമിനിയായ സദാനന്ദ ഗൌഡ മുഖ്യമന്ത്രിയാകുന്നു. 2008 BJPയെ അധികാരത്തിലെത്തിക്കാൻ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചയാളായിരുന്നു സദാനന്ദ ഗൌഡ. അന്ന് BJP അധ്യക്ഷനായിരുന്നു. 4 തവണ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായ ഗൌഡയ്ക്ക് പക്ഷേ ഇത്തവണ BJP seat നൽകിയില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇനി 2012 നോക്കാം. 2012 ജൂലൈയിൽ BS യെദ്യൂരപ്പയോട് കൂറുപുലർത്തുന്ന നിരവധി BJP MLA-മാർ DV Sadananda ഗൌഡയെ മാറ്റി ഷെട്ടാറിനെ നിയമിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഏറെ കോളിളക്കങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കാൻ BJP high command സമ്മതിച്ചു. എന്നാൽ പിന്നീട് ഷെട്ടാർ BJP വിട്ട് കോൺഗ്രസിൽ ചേരുന്നതാണ് കണ്ടത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് ഷെട്ടാർ കോൺഗ്രസ് വിട്ട് വീണ്ടും BJPയിലെത്തിയിരിക്കുന്നു. 2012 യെദ്യൂരപ്പ BJP വിടുന്നുണ്ട്. കർണാടക ജനപക്ഷം എന്ന പാർട്ടിയും രൂപീകരിക്കുന്നു. 2014 വീണ്ടും KJP BJPയിൽ ലയിക്കുകയാണ്. 2016 കേസിൽ ക്ലീൻ ചിറ്റ് കിട്ടിയതിന്റെ ആത്മവിശ്വാസത്തോടെ 2018 തെരഞ്ഞെടുപ്പിനെ നേരിട്ട യെദ്യൂരപ്പ മുഖ്യമന്ത്രിയാകുന്നു. സീറ്റ് നില നോക്കിയാൽ 36.2% വോട്ട് നേടിയ BJP 104 സീറ്റിലാണ് ജയിച്ചത്. 38% വോട്ട് നേടിയ കോൺഗ്രസ് 78 സീറ്റിൽ ജയിച്ചു. 18.3% വോട്ട് നേടി JDS 37% vote നേടി. BSPക്കും KPJPക്കും ഓരോ സീറ്റാണ് ലഭിച്ചത്. മുഖ്യമന്ത്രിയായ യെദ്യൂരപ്പയ്ക്ക് പക്ഷേ മൂന്നാം ദിവസം രാജിവെക്കേണ്ടി വന്നു. അതായത് 104 സീറ്റ് നേടി BJP നിയമസഭയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും കോൺഗ്രസ് JDS സഖ്യ സർക്കാരാണ് 2019 വരെ കർണാടക ഭരിച്ചത്. എന്നാൽ 2019 കാര്യങ്ങൾ വീണ്ടും കീഴ്മേൽ മറിയുകയായിരുന്നു. 17 MLA-മാർ കോൺഗ്രസ് JDS പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് BJPയിൽ ചേർന്നതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 15-ൽ 12 സ്ഥലത്തും BJP ജയിച്ചതോടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് യെദ്യൂരപ്പയ്ക്ക് നാലാം ഊഴം ലഭിച്ചു. 2021 BJP കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് യെദ്യൂരപ്പ രാജിവെച്ചു. അങ്ങനെ ബസവരാജ ബൊമ്മെ മുഖ്യമന്ത്രിയായി. സംസ്ഥാനത്തെ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നുള്ള നാലാമത്തെ മുഖ്യമന്ത്രിയായി അദ്ദേഹം. കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് കനത്താഘാതമായിരുന്നു 2023 കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ്. BJPയെ തറപറ്റിച്ച 135 സീറ്റുകൾ നേടി വൻ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് അധികാരം പിടിച്ചു. കണക്കുകൾ നോക്കാം. 42.8% വോട്ട് നേടിയ കോൺഗ്രസ് 135 സീറ്റാണ് പിടിച്ചത്.
അതായത് ഇരട്ടിക്കടുത്ത് സീറ്റുകൾ നേടിയിരിക്കുന്നു കോൺഗ്രസ്. 36% വോട്ട് നേടിയ ബിജെപിക്ക് കിട്ടിയതാകട്ടെ 66 സീറ്റാണ്. 13.3% വോട്ട് നേടിയ ജെഡിഎസിന് ലഭിച്ചത് 19 സീറ്റുകൾ. വരുണ MLA Siddaramaiah മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. കനകപുര MLA DK Shivakumar ഉപമുഖ്യമന്ത്രിയായി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങൾ ഇപ്പോഴുണ്ട്. കുറച്ചുകൂടി സ്ഥിരതയാർന്ന ഒരു കോൺഗ്രസ് സർക്കാരാണ് കർണാടകത്തിൽ അധികാരത്തിലുള്ളത്. 2019 JDS കോൺഗ്രസിനൊപ്പമായിരുന്നു. ഇത്തവണ അവർ ബിജെപിക്കൊപ്പമാണ്. ഇതാണ് ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. തെക്കേ ഇന്ത്യയിൽ കോൺഗ്രസിന് നല്ല സംഘടനാ ശക്തിയുള്ള സംസ്ഥാനം കൂടിയാണ് കർണാടക. ഇപ്പോൾ അധികാരവുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കുറച്ച് സീറ്റുകൾ പിടിക്കാമെന്ന പ്രതീക്ഷയുണ്ട് കോൺഗ്രസിന്. സംസ്ഥാനത്ത് അധികാരത്തിലുള്ളത് ഗുണം ചെയ്യുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. എന്നാൽ ജെഡിഎസുമായി BJP ഉണ്ടാക്കിയ കരാർ മൈസൂർ മേഖലയിലെങ്കിലും അവരുടെ നില ശക്തിപ്പെടുത്തുമെന്ന് കരുതുന്നുണ്ട് ചിലർ. JDS തീർത്തും അപ്രസക്തമായി കഴിഞ്ഞുവെന്ന് മറ്റു ചിലർ വിലയിരുത്തുന്നുമുണ്ട്.